സ്ഥിരമായിട്ട് ഹെൽമെറ്റ് വെക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ അതിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. സ്ഥിരമായിട്ട് ഹെൽമെറ്റ് വെക്കുന്ന ആരിലും മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം പ്രതിവിധികളാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിൽ ഒരു തുണി കൊണ്ട് കെട്ടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് കനം കുറഞ്ഞ തുണി എടുക്കണം, കോട്ടൻ്റെ തുണി എടുക്കണം. നമ്മൾ കട്ടിയുള്ള ഏതെങ്കിലും ഒരു ടവലിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാപ്പ് വെച്ചിട്ടോ ഒന്നും നമ്മൾ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. കനം കുറഞ്ഞ തുണി കൊണ്ടാകുമ്പോൾ നമ്മുടെ ആ ഒരു തലമുടിയിലുണ്ടാകുന്ന ഡാമേജൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു തലയോട്ടി നല്ല രീതിയിൽ വിയർക്കും. അപ്പോൾ ആ ഒരു വിയർപ്പ് അടിഞ്ഞുകൂടി നമ്മുടെ സ്കാൽപ്പിൽ താരനും അതേപോലെ എന്തെങ്കിലും മറ്റണുബാധകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് പരിച്ഛേദമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സമയമെടുക്കും. ആ സമയത്ത് നമുക്ക് ധാരാളമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ഒരു കോട്ടൻ്റെ ഒരു തുണി കെട്ടുകയാണ് എങ്കിൽ ആ ഒരു വിയർപ്പിനെ കുറേയൊക്കെ ആ ഒരു ആ ഒരു തുണി വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള വിയർപ്പ് നമ്മുടെ സ്കാൽപ്പിൽ തങ്ങി നിൽക്കത്തില്ല. ഇതുകൊണ്ടൊക്കെ കൊണ്ടാണ് നമ്മൾ ആ ഒരു ഹെൽമെറ്റ് വെക്കുമ്പോൾ ഒരു തുണി കെട്ടണം എന്ന് പറയുന്നത്. അതേപോലെ രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ നനഞ്ഞ മുടിയിൽ ഹെൽമെറ്റ് വെക്കാതിരിക്കുക എന്നുള്ളത്. രാവിലെ നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കുളിച്ചിട്ടാണല്ലോ പോകുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു മുടി ഒന്ന് ഉണക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ തലമുടി കഴുകുന്നത് കുറച്ച് നേരത്തെ, നമുക്ക് പോകുന്നതിനേക്കാളും ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ തല കുളിച്ചതിന് ശേഷം വേണം ഹെൽമെറ്റ് വെക്കാനായിട്ട്. നനഞ്ഞ മുടിയിൽ നമ്മൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ബാക്ടീരിയ വളരും. ബാക്ടീരിയ പല രീതിയിലുണ്ട്. നമ്മുടെ സ്കാൽപ്പിൽ താരൻ്റെ രൂപത്തിൽ പല രീതിയിലുള്ള ചൊറിച്ചിലുള്ള അല്ലെങ്കിൽ ഒത്തിരി കട്ടിയുള്ള സൈസുള്ള താരൻ, അങ്ങനെയുള്ള പല രീതിയിലുള്ള ബാക്ടീരിയകളും ഈ നനവ് ഉള്ള സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ വളരും. അത് നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാകും. നല്ല രീതിയിൽ തന്നെ അങ്ങനെ ആ ഒരു ബാക്ടീരിയ ഉണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നനഞ്ഞ മുടിയിൽ ഒരു കാരണവശാലും ഹെൽമെറ്റ് വെക്കാനായിട്ട് പാടില്ല. നമുക്കിങ്ങനെയുള്ള മുടി കൊഴിച്ചിലും ഈ അണുബാധയൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ തലയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് സമയമെടുക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം ഇതൊന്നും വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. താരനാണെങ്കിലും മുടി കൊഴിച്ചിലാണെങ്കിലും ഒക്കെ അത് വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മൾ ആ ഒരു റീപ്ലേസ് ചെയ്ത് ആ മുടീനെയും ആ സ്കാൽപ്പിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ താരനോ മുടി കൊഴിച്ചിലോ ഒന്നും വരാതെ ഇരിക്കാനായിട്ട്. അടുത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഹെൽമെറ്റ് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. പലരുടെയും ഹെൽമെറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അപ്പിടി എണ്ണമയമൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. അതേപോലെ നല്ല അഴുക്കും അതിനകത്ത് കാണും. അങ്ങനെയുള്ള ആ ഹെൽമെറ്റ് നമ്മുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു മുടിയിൽ ബാക്ടീരിയ വളരാനുള്ള സാഹചര്യമുണ്ടാവും. അങ്ങനെ നമ്മുടെ മുടി കൊഴിച്ചിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റ് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ആ ഒരു ഹെൽമെറ്റ് ഒന്ന് വൃത്തിയാക്കുക. ഒരു ഷാമ്പു വെള്ളത്തിനകത്തൊക്കെ മുക്കി വെച്ചിട്ടോ, അപ്പം എങ്ങനെയാണ് നമുക്കത് എളുപ്പം എന്ന് വിചാ ഉള്ള രീതിയിൽ നമ്മളത് വൃത്തിയാക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് നമ്മൾ കഴുകിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ മറ്റൊരാളുടെ ഹെൽമെറ്റ് ഉപയോഗിക്കാതിരിക്കുക. അത് നമുക്കറിയില്ലല്ലോ അത് എത്രമാത്രം വൃത്തിയോട് കൂടിയാണ് അത് വെച്ചിരിക്കുന്നതെന്നൊന്നും നമുക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അതേപോലെ അവർക്ക് എന്തെങ്കിലും ബാക്ടീരിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗലൊക്കെ അവരുടെ തലയിലും സ്കാൽപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഒരു ഹെൽമെറ്റിനകത്തും കാണും. അപ്പം നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാത്ത ആ ഒരു തലയിലേക്ക് അത് വെച്ച് കഴിയുമ്പോൾ അവിടെയും ആ ഒരു അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് മാറി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മുടെ സ്കാൽപ്പിൽ ഓയിൽ മസാജ് കൊടുക്കണം. അതുപോലെ തന്നെ ഹോട്ട് മസാജ് കൊടുക്കണം. അപ്പോൾ ഓയിൽ മസാജ് എന്ന് പറയുന്നത് ഒത്തിരി എണ്ണ തേച്ച് ഇങ്ങനെ കുളിപ്പിച്ച് അങ്ങനെയല്ല, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഓയിൽ എടുത്തിട്ട് അത് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു വിരൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ അമർത്തി അമർത്തി മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ ആ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ല എങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ സ്കാൽപ്പിൽ മസാജ് കൊടുക്കുക. അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ സ്കാൽപ്പിൽ കൂടുമ്പോൾ മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ടും തന്നെ കുറഞ്ഞു വരും. അതുപോലെ ഹോട്ട് ഓയിൽ മസാജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ വളരെ ചെറിയ ചൂടോടുകൂടി ആ ഒരു എണ്ണ കയ്യിലെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുകയാണ് എങ്കിലും മുടി കൊഴിച്ചിൽ ഒട്ടും ഉണ്ടാവാതെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു മുടി വളർത്തിയെടുക്കാനും കൂടെ ശ്രദ്ധിക്കണം. അതിനൊക്കെ ഈ ഒരു ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കണം. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഹെൽമെറ്റ് വെക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും തലമുടി കഴുകി തന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും തലമുടി കഴുകി കുളിക്കുമ്പോൾ ആ ഒരു വിയർപ്പൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി കളയാനായിട്ട് സാധിക്കും. നമുക്കറിയാലോ, നമ്മൾ ആ ഒരു ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ എന്താണെങ്കിലും നമ്മുടെ ആ ഒരു വിയർപ്പ് കൂടുതലായിരിക്കും നമ്മുടെ തലയിൽ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വിയർപ്പ് നമ്മൾ എല്ലാ ദിവസവും കഴുകി കളഞ്ഞിട്ട് നമ്മൾ ഇരിക്കുകയാണ് എങ്കിൽ അവിടെ അടിഞ്ഞുകൂടുന്ന ആ ഒരു അഴുക്കും പൊടിപടലും ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ഒത്തിരി പൊടിപടലമൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വരുന്ന അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മുടി കഴുകുമ്പോൾ ഏതെങ്കിലും താളിപ്പൊടിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പുവോ ഒക്കെ ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ സ്കാൽപ്പ് കഴുകി കളയാൻ വേണ്ടിയിട്ട് നോക്കുക. അഴുക്കും പൊടിപടലും ഒക്കെ നമ്മുടെ സ്കാൽപ്പിനെയും നമ്മുടെ മുടിയെയൊക്കെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അങ്ങനെയാണെങ്കിൽ താരന്, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, വളർച്ച മുരടിച്ച് പോവുക, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ മുടിയിൽ വന്നു ചേരും. അതൊന്നും നമ്മുടെ മുടിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുടി എപ്പോഴും ക്ലീനായിട്ട് ക്ലിയറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നമുക്ക് ഇങ്ങനെ മുടി കൊഴിച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കറ്റാർവാഴയുടെ ജെല്ല് വളരെ നല്ലതാണ്. കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ ഒരു ജെല്ലെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് നല്ല കമ്പനിയുടെ കറ്റാർവാഴ ജെല്ല് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ വിരൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ താരനെ പരിച്ഛേദമായിട്ട് മാറ്റാനും മുടി കൊഴിച്ചിലിനെ തടയാനും ഒക്കെ ഈ കറ്റാർവാഴ ജെല്ലിന് കഴിവുണ്ട്. അപ്പോൾ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ കൂടി ഉപയോഗിച്ച് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ സ്കാൽപ്പിൽ പുരട്ടുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അതിന് ശേഷം നമുക്കത് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ വീക്കിലി ഒരു ദിവസമൊക്കെ നമുക്ക് ഈ കാര്യമൊന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചില ആളുകൾക്ക് കറ്റാർവാഴ ജെല്ല് അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ കറ്റാർവാഴ ഉപയോഗിക്കേണ്ട, നമുക്ക് മറ്റേതെങ്കിലും അതായത് ചെമ്പരത്തിയുടെ താളിയോ അതല്ലെങ്കിൽ നമുക്ക് പേരയുടെ ഇല അങ്ങനെയുള്ള ആ ഒരു ഹെയർ പാക്കുകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുടി നമ്മൾ ആ ഒരു സ്കാൽപ്പൊക്കെ ക്ലീൻ ആക്കാനായിട്ടും മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള ഏതെങ്കിലും സസ്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി ക്ലീൻ ആക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റ് കെമിക്കലുകളൊന്നും നമ്മുടെ മുടിയിലേക്ക് വരികയില്ല. ഓൾറെഡി നമ്മുടെ മുടി ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ കെമിക്കലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വീണ്ടും ഡാമേജ് ആക്കാൻ നോക്കാതെ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആ ഒരു സസ്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മുടിയൊക്കെ ക്ലീൻ ആക്കുകയും മുടി വളർത്താനുള്ള ഹെയർ പാക്കുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മുടി പൊട്ടിപ്പോകാതെയും മുടി കൊഴിച്ചിലുണ്ടാവാതെയും ഒക്കെ നിങ്ങൾക്ക് തടയാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.